Hello guys, welcome to BB Space. Let's spill some tea with Meenakshi. അപ്പം ഇപ്പോൾ ഹൈലി ഡിബേറ്റഡ് ആയിട്ടുള്ള സംഭവം ജബ്രിയാണ്, ജാസ്മിൻ പ്ലസ് ഗബ്രി കോമ്പിനേഷൻ. അപ്പം ആൾക്കാർ പറയുന്നത് ഇതൊരു ലവ് സ്ട്രാറ്റജിയാണ്, വന്ന് ഒരാഴ്ചക്കകം ഇവരെന്താ പ്രേമമായോ എന്നൊക്കെയാണ്. പക്ഷേ ജാസ്മിൻ ഇന്നലത്തെ എപ്പിസോഡിൽ വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ടായിരുന്നു, ഞങ്ങളുടെ ഉള്ളിൽ ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളൂ. ജാസ്മിൻ വിവാഹം കഴിക്കുകയാണെങ്കിൽ തന്നെ അത് ജാസ്മിൻ്റെ തന്നെ മതത്തിൽപ്പെട്ട ഒരാളെ ആയിരിക്കും. അതുകൊണ്ട് ഒരിക്കലും ഇതൊരു ലവ് സ്ട്രാറ്റജി അല്ല എന്നാണ്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ ജബ്രി കോംബോ ഭയങ്കര ഹൈലൈറ്റ് ആയിട്ട് വരാനുണ്ടായിരുന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വീട്ടിൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ജാസ്മിൻ ഉണ്ടെങ്കിൽ ഗബ്രി ഉണ്ട്, ഗബ്രി ഉണ്ടെങ്കിൽ ജാസ്മിൻ ഉണ്ട്. ഇതിൻ്റെ ഒരു വലിയ എക്സാമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം നടന്ന ഐസ്ക്രീം ഇഷ്യൂ ആണ് between Apsara, Jaanmoni, Gabri and Jasmine. അതായത് അപ്സരയും ജാൻമണിയും കൂടെ കുറച്ച് ഐസ്ക്രീം എടുത്ത് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഗബ്രി പറഞ്ഞു, ചേച്ചി അതെൻ്റെ ഐസ്ക്രീം അല്ലേ, എന്നോട് ചോദിക്കാണ്ട് എന്താ എടുത്തേന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു. പിന്നീട് അതിൻ്റെ പേരിൽ മുട്ടൻ കരച്ചിലായി. ജാൻമണി ചീത്ത പറഞ്ഞു, അപ്സര ചേച്ചി കരഞ്ഞു, ഇതിൻ്റെ ഇടയിൽ ജാസ്മിൻ വന്ന് ഇടപെട്ടു. അപ്പോൾ ഹൗസ് മേറ്റ്സ് എല്ലാവരും ചോദിച്ചു, ഞങ്ങൾ ഗബ്രിയോടല്ലേ സംസാരിക്കുന്നേ, എന്തിനാണ് ജാസ്മിൻ ഇതിൻ്റെ ഇടയിൽ ഇടപെടുന്നതെന്ന്. അപ്പോൾ ഇവിടെയും ഈ ഒരു കോംബോ ഭയങ്കരമായിട്ട് ഹൈലൈറ്റ് ആവുന്നുണ്ട്. ആൻഡ് ഓൾസോ നിങ്ങൾ റീസെൻ്റ്ലി പ്രൊമോയിൽ കണ്ടില്ലേ, നമ്മുടെ റോക്കി വന്ന് മതിൽ ഇടിച്ച് പൊളിക്കുന്നത്. അതായത് ഇവർ രണ്ടുപേരും കൂടെ ഒരുമിച്ചിരുന്ന് റോക്കിയെ കുറ്റം പറയുകയാണ് എന്ന് തോന്നുന്ന രീതിയിൽ ഒരുമിച്ചിരുന്ന് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. ആൻഡ് ആ സമയത്ത് റോക്കി വിചാരിച്ചു, ഓക്കെ റോക്കിനെ പറ്റിയാണ് പറയുന്നതെന്ന് വിചാരിച്ച് ആ കപ്പ് അങ്ങ് സൈഡ് വെച്ചിട്ട് ഒറ്റ ഇടി. ഹൗസ് മേറ്റ്സിലെ മെയിൽ കണ്ടസ്റ്റൻസിൽ വളരെ ശാന്ത സ്വരൂപനാണ് നമ്മുടെ സ്വന്തം ഋഷി, അതായത് മുടിയൻ. പക്ഷെ കഴിഞ്ഞ ദിവസം മുടിയൻ്റെ ഒരു മുടിയഴിച്ചിട്ടാട്ടം നമ്മൾ കണ്ടു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രയും ദേഷ്യപ്പെട്ട് ജാസ്മിനോടും ഗബ്രിയോടും റിയാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഫോർ the reason നമ്മൾ ഋഷിയെ നോമിനേറ്റ് ചെയ്തു എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് വലിയ പ്രശ്നമായിരുന്നു ഋഷി അവിടെ ഉണ്ടാക്കിയിരുന്നത്. സത്യത്തിൽ അത്രയും പ്രശ്നം ഉണ്ടാക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? കമൻ്റ് ആവും. ഈ സീസണിലെ ആദ്യത്തെ ക്യാപ്റ്റൻ അർജുനായിരുന്നെങ്കിൽ രണ്ടാമത്തെ ക്യാപ്റ്റനായി വന്നത് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അപ്സര ചേച്ചിയായിരുന്നു. അതായത് കഴിഞ്ഞ ദിവസത്തെ ആ വീക്കെൻഡ് എപ്പിസോഡിൽ കൊടുത്ത ഫിസിക്കൽ ടാസ്കിൽ അപ്സര ചേച്ചി ജയിക്കുന്ന ആരും ഒട്ടും പ്രതീക്ഷയില്ല. കാരണം എല്ലാവരും ആർക്കും അറിയാതെ പോയൊരു കാരണം ഉണ്ടായിരുന്നു, ദാറ്റ് അപ്സര ചേച്ചി വാസ് an NCC candidate. അപ്പം ആ NCC cadet ആയതുകൊണ്ട് തന്നെ ഫിസിക്കൽ ടാസ്ക് ഒക്കെ പുഷ്പം പോലെ ജയിച്ച് അപ്സര ചേച്ചി ഗേൾ പവർ കാണിച്ചുകൊണ്ട് ക്യാപ്റ്റൻ ആയിരിക്കുകയാണ്. ഒപ്പം പുതിയ പവർ ടീമും വന്നിരിക്കുകയാണ്. പിന്നെ നമുക്ക് പറയാനുള്ളതാണ് കഴിഞ്ഞ ആഴ്ചയിൽ എവിക്ഷൻ. ആൻഡ് കഴിഞ്ഞ ആഴ്ചയിൽ എവിക്റ്റായി പോയത് ആരും പ്രതീക്ഷിക്കാത്ത രതീഷ് ഏട്ടനായിരുന്നു. എനിക്കറിയില്ല, അതിനൊരു മിക്സ്ഡ് ഒപ്പീനിയൻ ആട്ടോ പറയുന്നത്. കാരണം അദ്ദേഹത്തിന് ആ ഒരാഴ്ചയ്ക്കുള്ളിൽ കിട്ടിയ സ്പേസ് അദ്ദേഹം മാക്സിമം യൂട്ടിലൈസ് ചെയ്തു എന്ന് ഒരു ഭാഗം പറയുന്നുണ്ട്. ആൻഡ് വേറൊരു ഭാഗം അല്ലാതെ കണ്ടസ്റ്റൻസ് അടക്കം പറയുന്നുണ്ട്. അതായത് ബാക്കിയുള്ളവർക്ക് സംസാരിക്കാൻ കിട്ടുന്ന സ്പേസും കൂടി എടുത്ത് രതീഷ് ഏട്ടൻ സംസാരിക്കുകയാണ്, കോണ്ടന്റ് ഉണ്ടാക്കുകയാണ്, ബാക്കിയുള്ളവരെ ചൊറിഞ്ഞുകൊണ്ട് കോണ്ടന്റ് ഉണ്ടാക്കുകയാണെന്നൊക്കെ. എന്തായാലും പലതവണ വാക്കൗട്ട്സ് ഒക്കെ നടത്തിയിട്ടുണ്ട് ഓരോ ഇഷ്യൂ കഴിയുമ്പോഴും. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു എന്നാൽ പിന്നെ രതീഷേ വീട്ടിലേക്ക് പോയിക്കോളൂ എന്ന്. അറിയില്ല ഇനി രതീഷേട്ടൻ തിരിച്ചു വരുമോ ഇല്ലയോ എന്നുള്ളത്. ഷോ തുടങ്ങിയ 3 ദിവസത്തിനുള്ളിൽ ഭയങ്കരമായിട്ട് ജനശ്രദ്ധ ആകർഷിച്ച ഒരു സംഭവമായിരുന്നു മെയിൽ കൺസെൻറ്റ്. അതായത് ആദ്യത്തെ ഇഷ്യൂ നടക്കുന്നത് വാസ് ബിറ്റ്വീൻ ജാൻമണി ആൻഡ് രതീഷ് ഏട്ടൻ. ജാൻമണി രതീഷ് ഏട്ടനെ വന്ന് കെട്ടിപ്പിടിക്കുന്നത് രതീഷ് ഏട്ടന് ഒട്ടും കംഫർട്ടബിൾ അല്ല, ഭാര്യയുടെ പേര് പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ പറഞ്ഞ് വളരെ പ്രശ്നമായിരുന്നു. അതായത് ഇന്നെന്നെ കെട്ടിപ്പിടിക്കുന്നു, നാളെ ഇനി എന്നെ ഉമ്മ വെച്ചാലോ എന്നായിരുന്നു രതീഷ് ഏട്ടൻ പറഞ്ഞത്. ആൻഡ് അന്നത്തെ ക്യാപ്റ്റനായിരുന്ന അർജുൻ വന്ന് സംസാരിച്ച് ജാൻമണി ചെന്ന് സോറിയും പറഞ്ഞ് അത് സോർട്ട് ഔട്ട് ചെയ്തു. And I guess on the third day, 2-3 ദിവസം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും വീണ്ടും ഒരു ഇഷ്യൂ ഈ ഒരു മെയിൽ കൺസെന്റിനെ ബേസ് ചെയ്ത് വരികയാണ്. But that was between Suresh ഏട്ടൻ ആൻഡ് രതീഷ് ഏട്ടൻ. അതായത് സുരേഷ് ഏട്ടന് ഒട്ടും കംഫർട്ടബിൾ അല്ല രതീഷ് ഏട്ടൻ വന്ന് കെട്ടിപ്പിടിക്കുന്നത്. അദ്ദേഹം പറയുന്നത് എൻ്റെ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്തുകൊണ്ടാണ്, എൻ്റെ കൺസെൻറ്റ് കൊടുത്തിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ആൻഡ് ഹൗസ് മേറ്റ്സ് ഒക്കെ ഇടപെട്ട് അദ്ദേഹം സോറിയൊക്കെ ചോദിക്കുന്നുണ്ട്. ആൻഡ് ഈ രണ്ട് പ്രശ്നങ്ങൾ നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുമ്പം ഇവിടെ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആയി വരുന്നത്, അതായത് ഈ ബിഗ് ബോസ് എന്നൊക്കെ പറയുന്നത് സമൂഹത്തിൻ്റെ കണ്ണാടി എന്നാണല്ലോ. അപ്പം നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൽ കൺസെൻ്റ് ആണ്. ഫീമെയിൽ കൺസെൻറ്റ് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ആൺകുട്ടികൾക്ക് അവർ സെറ്റ് ചെയ്യുന്ന ബൗണ്ടറീസ്, അവർ സെറ്റ് ചെയ്യുന്ന ബാരിയേഴ്സ് റെസ്പെക്റ്റ് ചെയ്യുക എന്നുള്ളത്. അത് ഏത് ജെൻഡറിലെയും ആയിക്കോട്ടെ, ഇത് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ആട്ടോ. അപ്പം ഈ ഒരു സംഭവം ഒരു ഡിസ്കഷൻ ടോപ്പിക്കായിട്ട് ഇപ്രാവശ്യം ബിഗ് ബോസ് ലൈക്ക് അവിടുത്തെ ആൾക്കാർ അവിടെ ഉണ്ടായ ഇഷ്യൂസ് കൊണ്ട് നോർമലി വന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം ഇനി എന്തൊക്കെയാണ് വരുന്ന ദിവസങ്ങളിൽ നടക്കുക, എന്തൊക്കെയാണ് ഉണ്ടാവുക എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ബിഗ് ബോസിലെ കൂടുതൽ അപ്ഡേറ്റ്സും അഭിപ്രായങ്ങളും ഒക്കെ അറിയാനായിട്ട് stay tune to this. So big ബോസിലെ കൂടുതൽ റിവ്യൂസും അപ്ഡേറ്റ്സും ഒക്കെ അറിയാനായിട്ട് stay tune to this page. Bye.